നമസ്കാരം. വിഷുക്കൈനീട്ടത്തിൻ്റെ പ്രാധാന്യം എന്താണ്? ഒരു വർഷത്തിൻ്റെ ഒരു പുതുവർഷത്തിൻ്റെ തുടക്കം, ആ പുതുവർഷത്തിൻ്റെ സൂര്യോദയത്തിന് മുൻപായി കിട്ടുന്ന ആ നാണയം, അത് ശരിക്കും ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അത് ഒരു വർഷത്തേക്ക് നമ്മുടെ കൈ നിറച്ച് പണം കിട്ടട്ടെ, നമുക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചുകൊണ്ട് ഒരാൾ നമുക്ക് തരികയാണ്. നമ്മുടെ വീട്ടിലെ കാരണവരാവാം, അമ്മയാവാം, അച്ഛനാവാം, അല്ലെങ്കിൽ ആരെങ്കിലും ആവാം. നമ്മളത് മേടിക്കുന്നു. ഇതിൽ അപ്പോൾ ഒരു ചോദ്യമുണ്ട്. ഒരു വർഷത്തിൻ്റെ ആരംഭമാണ്. ആ വർഷത്തിൽ അതിൻ്റെ ആരംഭത്തിൽ ആദ്യം കിട്ടുന്ന ആ ഒരു ദ്രവ്യത്തിന്, ആ ഒരു നാണയത്തിന് ഒരു വിശേഷതയുണ്ട്. അതല്ലാതെ അതിൻ്റെ പുറകിൽ എന്തെങ്കിലും തത്വം ഉണ്ടോ? കാരണം ഈ എന്തെങ്കിലും ഒരു തത്വമില്ലാതെ നമ്മുടെ പൂർവികർ ഒരു ആചാര ആചാരങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. അവരെന്തെങ്കിലും ഒരു ആചാരം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഒന്ന് കണ്ടിട്ടുണ്ടാവും. അതാ അതാണ് സനാതനധർമ്മം. അതിനൊരു വൈദികമായ ബന്ധമൊക്കെ ഉണ്ടാവും. ഇവിടെ ഈ കൈനീട്ടത്തിന് എന്താ അങ്ങനെ ഒരു ബന്ധം? ശരിക്കും ഈ ദ്വാദശാദിത്യന്മാർ എന്ന് പറയും. അതായത് പന്ത്രണ്ട് സൂര്യന്മാരുണ്ടെന്നാണ് പറയാം. അല്ലെങ്കിൽ ആ ഓരോ രാശിയിലും സൂര്യൻ വരുമ്പോൾ അത് ഓരോരോ പേരിൽ അറിയപ്പെടുന്നു, അങ്ങനെയും പറയാം. അതിൽ ഈ ദ്വാദശാദിത്യന്മാരിലെ മേടം രാശി നിൽക്കുന്ന സൂര്യൻ വരുണനായിട്ടാണ് സങ്കല്പം. വേദത്തിൽ അങ്ങനെ ഒരു സങ്കല്പമുണ്ട്. ഈ വരുണൻ ഐശ്വര്യദായകനാണ്. വരുണൻ അനവധി നിധികുംഭങ്ങളും രത്നങ്ങളും പവിഴങ്ങളും എല്ലാം സൂക്ഷിക്കുന്ന ആളാണ്. ഈ ഐശ്വര്യത്തിന് വളരെ പ്രാധാന്യം വൈദികമായ രീതിയിൽ വരുണൻ്റെ ഉപാസനയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ദ്വാദശാദിത്യന്മാരിൽ ആ വരുണൻ എന്ന പേരോടുകൂടിയ ആദിത്യൻ മേടം രാശിയിലേക്ക് വരുമ്പോൾ ആ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ ആ നാണയം അല്ലെങ്കിൽ ദ്രവ്യം ആ ഉദയത്തിന് മുൻപായിട്ട് ശരിക്കും വിധിയാവണ്ണം കയ്യിൽ മേടിക്കണം എന്നാണ്. ആ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ഈ കൈനീട്ടം ഒന്ന് സൂര്യനെ കാണിച്ച് ഒന്ന് തൊഴണം എന്ന് കൂടിയാണ് ആചാരം.
കൈനീട്ടത്തിന് അത്ര ഒരു പ്രാധാന്യം ഉണ്ട് ഒരു ആചരണം എന്ന നിലയിൽ. അതുകൊണ്ട് തന്നെയാണ് കൈനീട്ടം കിട്ടുമ്പോൾ വേണ്ടാന്ന് പറയണ്ട, ഭക്തിയായിട്ടും ശുദ്ധമായിട്ടും ഒക്കെ അത് മേടിക്കണം എന്ന് പറയണത്. കൊടുക്കണ ആളും മനസ്സ് നിറഞ്ഞ് അത് കൊടുക്കണം. ഈ നാണയം എന്ത് ചെയ്യും? ഈ നാണയം ശരിക്കും സൂക്ഷിച്ച് വെക്കണം എന്നാണ് പറയണത്. എല്ലാ നാണയം പോലെയല്ല. നമുക്കിപ്പോൾ ഒരു വർഷം എത്ര നാണയങ്ങളാണ് കിട്ടുക അല്ലേ? നമുക്ക് തന്നെ അറിയില്ല. പക്ഷെ ആദ്യമായിട്ട് കേട്ടോ, ആദ്യത്തെ കൈനീട്ടത്തിനാണ് ഈ പറയണത് കേട്ടോ. ബാക്കി കൈനീട്ടം ധാരാളമൊക്കെ തരും, അതൊന്നും സൂക്ഷിക്കണം എന്നല്ല. ആദ്യമായിട്ട് കിട്ടുന്ന ആ കണി കണ്ടു കഴിഞ്ഞാൽ ആ കയ്യിൽ കിട്ടുന്ന നാണയം, ആ നാണയം ഒരു വർഷം സൂക്ഷിച്ച് വെക്കണം. ഒരു ചെറിയ ചെപ്പെടുത്തിട്ട് ആ ചെപ്പിൽ ആ നാണയം അടച്ചു വയ്ക്കാം. ഭഗവാന്റെ ഫോട്ടോയുടെ എവിടെയോ പൂജാമുറിയിലോ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വയ്ക്കാം. അടുത്ത വർഷം വിഷു വരുമ്പോൾ വിഷുക്കൈനീട്ടം കിട്ടുന്നവരെ അതവിടെ ഇരിക്കട്ടെ. വിഷുക്കൈനീട്ടം കിട്ടുമ്പോൾ ആ നാണയം മാറ്റി ആ നാണയം ഒരു ക്ഷേത്ര ഭണ്ഡാരത്തിൽ സമർപ്പിച്ച് അടുത്ത ഈ നാണയം അവിടെ സൂക്ഷിക്കാം. ഒരു ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം പോലെ ഉണ്ടാവും എന്നാണ് പറയുക. കാരണം ഈ സൂര്യദേവൻ്റെ അനുഗ്രഹം പറഞ്ഞല്ലോ, ആ ദിവസത്തിൻ്റെ പ്രാധാന്യമാണ്. സൂര്യൻ്റെ പ്രാധാന്യം, ആ വരുണൻ്റെ പ്രാധാന്യം, ശ്രീദേവിയുടെയും ഭൂദേവിയുടെയും പ്രാധാന്യം, കണി കാണുന്ന ആ ഈശ്വരൻ്റെ അനുഗ്രഹം, ഇതെല്ലാം ചേർന്ന ഒരു സമഞ്ജസ രൂപം, എല്ലാം ചേർന്ന എല്ലാ അനുഗ്രഹങ്ങളും ചേർന്ന ആ ഒരു ഐശ്വര്യത്തിൻ്റെ പ്രതിബിംബമാണ് ആ ഒരു ചെറിയ നാണയം. സൂക്ഷിച്ചു വയ്ക്കും അത് അടുത്ത വിഷു വരെ. എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവും. സുഖമായ ഓർമ്മകളോടുകൂടി, ഭാവിയെപ്പറ്റിയുള്ള പ്രതീക്ഷകളോടുകൂടി വിഷു കൈനീട്ടം സ്വീകരിച്ച് ആ കൈനീട്ടം സൂര്യഭഗവാനെ കാണിച്ച് അനുഗ്രഹം മേടിച്ച് ഒരു ചെപ്പിൽ സൂക്ഷിച്ചു വയ്ക്കൂ. നല്ലത് നല്ലത് വരും. ആ നാണയത്തിന് ഒരു പ്രത്യേക മംഗളദായക ശക്തി ഉണ്ടാവും. പരീക്ഷിച്ച് നോക്കിക്കോളൂ. നമസ്കാരം.